ഹായ് എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
അതെ,
ഞാനിപ്പോ നിൽക്കുന്നത്, ഞാനും ബ്രദറും നിൽക്കുന്നത് ശരവണ നെയ്ത്തുകടയിലാണ് കേട്ടോ.
ശരവണ നെയ്ത്തുകടയിലാണ്. അതെ
അതിന്റെ ചെറിയൊരു ഓണറാണ് അദ്ദേഹം.
അതെ
അപ്പൊ നമുക്ക് ഇന്ന് ഞങ്ങൾ രണ്ട് മൂന്ന് വെറൈറ്റി ഐറ്റാണ് കാണിക്കാൻ പോകുന്നത്. പ്രധാനമായിട്ടും ഞങ്ങൾ കോട്ട സിൽക്കുകളും അതേപോലെ തന്നെ high Quality Kota സിൽക്കുകളും ചുങ്കിടി സാരികളും പിന്നെ ഒരു ചെറിയ കോട്ടൺ സാരി കൂടി നമ്മൾ കാണിച്ചിട്ട് ഈ ഒരു എപ്പിസോഡ് പൂർണ്ണമാക്കാനുള്ള പരിപാടിയിലാണ്.
അതെ, ഹൈ quality Kota silk. അതെ, കോട്ടൺ സാരികൾ. അതെ,
അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിനെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്യുക, മാക്സിമം നിങ്ങളുടെ ഫാമിലി ഗ്രൂപ്പിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക, വാട്സപ്പിലും ഫേസ്ബുക്കിലൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക കേട്ടോ.
ഷെയർ ചെയ്ത് കൊടുക്കുക.
കാരണം നിങ്ങൾ ഈ വീഡിയോ കാണുന്നതൊക്കെ നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്.
അതെ, തീർച്ചയായിട്ടും. അതെ
അപ്പൊ നിങ്ങളുടെ ഒരു സപ്പോർട്ടും കൂടി ഉണ്ടാവണം.
അതെ, സപ്പോർട്ട് ചെയ്യുക.
അപ്പൊ നമുക്ക് തുടങ്ങാം.
സാരിയിലോട്ട് തുടങ്ങാം.
ഒരുപാട് വെറൈറ്റി, അത് എല്ലാം കോൺട്രാസ്റ്റിൽ വരുന്നതാണ് കേട്ടോ.
കോൺട്രാസ്റ്റ് ഇത് സ്പെഷ്യലി വിപണനം നമ്മൾ കല്യാണത്തിന് ഗിഫ്റ്റിംഗ് പർപ്പസിനായിട്ട് മാത്രം കൊടുക്കുന്ന ഒരു സാധനമാണ്.
ആ ആ
നല്ല അത്യാവശ്യം നല്ല ക്വാളിറ്റിയോട് കൂടി ചെയ്യുന്ന ഐറ്റമാണ്. അതുപോലെ അഫോർഡബിൾ പ്രൈസിലും കൊടുക്കുന്ന ഒരു സാധനമാണ്.
ഇതിന്റെ ഫുൾ ബോഡി നമ്മൾ കാണിച്ചു തരാം കേട്ടോ.
ഇതിന്റെ അതെ നല്ല ഒക്കെ ബ്രൈറ്റ് കളേഴ്സ് ആണ്. നിങ്ങൾ ഇതിപ്പോ നമ്മൾ കാണിക്കാൻ പോകുന്ന ഒരു പത്ത് നാൽപ്പത് സാരീസ് കാണിക്കുന്നുണ്ട്. എല്ലാം തന്നെ ബ്രൈറ്റ് കളേഴ്സിലാണ് നമ്മളിത് കാണിക്കാൻ പോകുന്നത്. നിങ്ങൾക്ക് ഇതാ ഇത് ടസൽസ് കുഞ്ചലത്തോട് കൂടി വരുന്ന സാരിയാണ്.
വരുന്നത് അല്ലേ?
കോൺട്രാസ്റ്റ് കളറാണ്, ബോർഡർലെസ് ആണ്. ഇപ്പൊ സ്പെഷ്യാലിറ്റി പറയുകയാണെങ്കിൽ ഒരുപാടുണ്ട് സാരീസിന്.
ഉം.
ഡിഫറെന്റ് ഡിഫറെന്റ് കളേഴ്സ് ഉണ്ട് നമ്മുടെ കയ്യിൽ. ഇതാ നല്ലൊരു ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക,
അപ്പൊ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന സാരീസ് ഒന്ന് ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് അടിക്കുക, താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് ഒന്ന് അയച്ചു കൊടുത്താൽ മതി കേട്ടോ.
ഒന്ന് അയച്ചു കൊടുക്കുക. അതെ, ഇത് നിങ്ങൾക്ക് ഓൺലൈനായിട്ടും പർച്ചേസ് ചെയ്യാം.
നല്ല നല്ല കിടിലൻ സാരീസ് ആണ്.
അതുപോലെ തന്നെ നമ്മുടെ ഷോപ്പിലോട്ട് വന്നും പർച്ചേസ് ചെയ്യാം. കല്യാണ പാർട്ടികളൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ഷോപ്പിലോട്ട് തന്നെ വന്ന് പർച്ചേസ് ചെയ്യാൻ നോക്കുക. അല്ല നിങ്ങൾക്ക് സിംഗിൾ പീസ് ഒക്കെ വേണമെന്നുണ്ടെങ്കിലും നിങ്ങൾ വേൾഡിൽ എവിടെ തന്നെ ആയിക്കോട്ടെ നമ്മളിത് ഓൺലൈനായിട്ട് നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. ഇത് ഇതാ ഇതിന്റെ ഒക്കെ എവിടെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം.
ലോകത്തിൽ എവിടെ ഇരുന്ന് വേണമെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു സാരി പർച്ചേസ് ചെയ്യാം.
അത് അതെ, അതായത് ഡിഫറെന്റ് ഡിഫറെന്റ് കളേഴ്സ് ആണ്. എല്ലാം നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ ഓപ്പൺ ചെയ്ത് കാണിക്കുന്നുണ്ട്. ഇതാ കാറ്റായതുകൊണ്ട്.
നല്ല ഫാനിന്റെ കാറ്റായതുകൊണ്ടാട്ടോ.
അതെ, ഇത് നോക്കാം, അടിപൊളി വർക്കുകളാണ്.
നോക്കിയ വർക്കുകളൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചോ?
ഇതാ പ്രൊജക്ട് ചെയ്ത് വെക്കണ.
നല്ല അടിപൊളി പ്രൊജക്ട് ചെയ്ത് നിൽക്കണ മുന്താണിയൊക്കെയാണ് ഇതിൽ വരുന്നത് കേട്ടോ.
അതെ, നമുക്കൊരു ജോമെട്രിക്കൽ ഡിസൈനിനുള്ളിൽ ഫുള്ളും വർക്ക് കൊടുത്തേക്കണ രീതിയിലാണ് ചെയ്തേക്കുന്നത്. ഇതാ ഇനിയും ഒരുപാട് ഒരുപാട് കളേഴ്സ് വരുന്നുണ്ട്.
നല്ല ഹൈ ക്വാളിറ്റി മെറ്റീരിയൽ ആണ് കേട്ടോ.
അതെ,
അടുത്തൊരു വെറൈറ്റി, എല്ലാം നല്ല ഇടിവെട്ട് കളക്ഷൻ തന്നെയാണ്.
ഇതാ ഇടിവെട്ട് കളേഴ്സ് ആണ്.
ഇത് കാണിക്കുമ്പോ തന്നെ ഒരു നമുക്കൊക്കെ ഒരു സന്തോഷമാണ് ഇങ്ങനത്തെ കളക്ഷൻസ്.
അതെ, തീർച്ചയായിട്ടും ഇതൊക്കെ നിങ്ങൾക്ക് നിങ്ങൾക്ക് കൊടുത്താലും അത്യാവശ്യം നല്ല ലൈഫ് കിട്ടുന്ന തരത്തിലുള്ള ഒരു സാരിയാണ് ഇത്.
എല്ലാം നല്ല വെറൈറ്റി കളേഴ്സ് അല്ലേ?
ഇതാ നമുക്ക് ധൈര്യമായിട്ട് ഒരാൾക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റുന്ന ഒരു സാരിയാണ്. ഇതാ ഇതൊരു ബോർഡറോട് കൂടി വരുന്ന ഒരു സാരിയാണ്.
ആ ശരി, ചെറിയ ബോർഡർ അല്ലേ?
അതെ, ഇതിൽ ഒന്ന് രണ്ടെണ്ണം നമുക്ക് ബോർഡറോടും കൂടിയിട്ടും വരുന്നുണ്ട് ബിബിനേട്ടാ.
ആ ആ പിന്നെ ഇതിന്റെ ബ്ലൗസ് പ്ലെയിൻ ആയിരിക്കും കേട്ടോ.
ഇതാ ബ്ലൗസ് ബാക്കിലുണ്ട്. അതെ, പ്ലെയിൻ ആയിരിക്കും.
എല്ലാത്തിന്റെയും ബ്ലൗസ് പ്ലെയിൻ ആയിരിക്കും. ഇത്രയും വർക്ക് വരുന്നതല്ല.
ഇതാ ഓക്കെ, ഇത് അടുത്തത് കാണിക്കാം ബിബിനേട്ടാ.
മുന്താണിയൊക്കെ നല്ല ഹെവി വർക്കൊക്കെ വന്നിട്ടുള്ള സാരി അല്ലേ?
ഇതാ ഒരു നല്ലൊരു റെഡ് കളറാണ് മുന്താണിയിലേക്ക് കൊടുത്തേക്കുന്നത്.
പിന്നെ ഒരു പേസ്റ്റ് ഷെയ്ഡും അല്ലേ?
അതെ,
ബോഡി മൊത്തം പേസ്റ്റ് ഷെയ്ഡ് കേട്ടോ.
ബട്ട് മുന്താണി നല്ല ബ്രൈറ്റ് കളറാണ്.
ഉം ഉം
ഇതാ ഒരുപാട് ഇതുപോലെ വെറൈറ്റി വെറൈറ്റി കളേഴ്സ് ഉണ്ട്. പത്ത് നാൽപ്പത് കളേഴ്സ് ആണ്.
ഇതില് വരുന്നല്ലേ?
എല്ലാം തന്നെ നിങ്ങൾക്ക് അത് എല്ലാം തന്നെ നിങ്ങൾക്ക് ഓരോന്നായിട്ട് നമ്മൾ ഓപ്പൺ ചെയ്ത് കാണിക്കുന്നുണ്ട്.
ആ
ഇതാ ഇതിൽ ഏത് വേണമെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കാൻ താഴെ നമ്മുടെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് ഒന്ന് സ്ക്രീൻഷോട്ട് ഇട്ടാൽ മതി. നിങ്ങൾക്ക് വേണമെങ്കിൽ വീഡിയോ കോളും കാണിച്ചു തരും. നമ്മൾ ഫോട്ടോസായിട്ട് വേണമെങ്കിൽ ഫോട്ടോസ് ഇട്ട് തരുന്നുണ്ട്. ബട്ട് ഞാൻ എപ്പോഴും നിങ്ങൾക്ക് പ്രിഫർ ചെയ്യുക സ്റ്റോറിലോട്ട് വരിക, നിങ്ങൾക്ക് സ്റ്റോറിൽ നിന്ന് തന്നെ പർച്ചേസ് ചെയ്യുക. അങ്ങനെ ആകുമ്പോൾ നിങ്ങൾക്ക് ഒന്നും കൂടെ വ്യക്തമായിട്ട് കണ്ട് പർച്ചേസ് ചെയ്യാൻ പറ്റും. ദൂരെയുള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓൺലൈൻ ചൂസ് ചെയ്യാം. ഒരുപാട് ഒരുപാട് കളേഴ്സാണ് വരുന്നത് സാരിയിൽ ഫുള്ളായിട്ടും. ജസ്റ്റ് ഒന്ന് ഓടിച്ചേ നിങ്ങൾക്ക് കാണിക്കുന്നുള്ളൂ. ഏതെങ്കിലും നിങ്ങൾക്ക് കൂടുതൽ കാണണമെന്നുണ്ടെങ്കിൽ നമ്മളെ ബന്ധപ്പെട്ടാൽ മതി. ഫുള്ളായിട്ട് നിങ്ങൾക്ക് വീഡിയോ കോളായിട്ടും ഫോട്ടോസായിട്ടും നമ്മൾ ഫുള്ളായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരുന്നതായിരിക്കുവേ. ഇതാ ഇതിന്റെ ബോർഡർ വരുന്ന ജസ്റ്റ് ഒരു കസവിന്റെ വർക്കാണ്, ഒരു സിമ്പിൾ.
ആഹാ, നല്ലൊരു ലൈറ്റ് ഷെയ്ഡ് അല്ലേ?
അതെ, ഇത് ടീച്ചേഴ്സിനൊക്കെ പറ്റുന്ന നല്ലൊരു വെറൈറ്റി സാരിയാണ് ഇത്.
അതെ അതെ. ഇതില് കോപ്പർ തന്നെയത്,
ആ ഇത് ഒരു കോപ്പ് കോപ്പർ കളർ തന്നെയാണ് ഇതാ.
പക്ഷെ ഈ കളർ ഇങ്ങനെ ആയതുകൊണ്ടാണ് അല്ലേ കാണുന്നത് അല്ലേ?
അതെ അതെ, ഒന്നും കൂടെ ഇതാക്കി കാണുന്നത്. ഇത് വിപിനേട്ടൻ എടുത്ത് വെച്ചേക്കുന്ന സാരി ആയിരുന്നു.
ആ നല്ലൊരു ഭംഗിയുള്ള സാരിയാ.
ഇതാ ഇതൊന്ന് കാണിച്ചു കൊടുത്തേക്കാം.
കാരണം ആ ഷെയ്ഡ് നല്ല ടീച്ചർമാർക്കൊക്കെ ഉടുക്കാൻ പറ്റിയിട്ടുള്ള ഷെയ്ഡ്, ഓഫീസ് യൂസിനൊക്കെ പറ്റിയിട്ടുള്ള നല്ല സാരി.
ഓക്കെ, പറ്റുന്നൊരു ഷെയ്ഡാണ്, ജോമെട്രിക്കൽ ഡിസൈൻ ആണേ. ഇതാ ഇതിന്റെ പുട്ട ഒന്ന് നോക്കിക്കോളൂ.
ആഹാ, എന്റെ പൊന്നെ, പ്രൊജക്ട് ചെയ്യണുണ്ടോ വർക്ക്?
പ്രൊജക്ട് ചെയ്ത് വെക്കുന്ന ഒരു പുട്ട വർക്കാണ് കൊടുത്തേക്കുന്നത്. അത് അടുപ്പിച്ച് അടുപ്പിച്ച്, അതെ അടുപ്പിച്ച് അടുപ്പിച്ചാണ് ഇതിന്റെ വർക്ക് കൊടുത്തേക്കുന്നത്.
നല്ല കോമ്പിനേഷൻ.
നമ്മുടെ ജസ്റ്റ് പോർഷൻ നല്ല ഇതിലാണ് കൊടുത്തേക്കുന്നത്.
അതെ, അടിപൊളി കോമ്പിനേഷൻ.
ഇതാ ഇതൊരു ഡബിൾ കളറാണ്, ക്രോസ് കളറാണ് കൊടുത്തേക്കുന്നത് സാരി. ഇതിന്റെ മുന്താണി ഒന്ന് കാണിച്ചു കൊടുക്കാം. ഒരുപാട് ഒരുപാട് വെറൈറ്റീസ് വരുന്നുണ്ട് ഇതിൽ.
ഇതാ അടുത്ത എന്റെ ഫേവറേറ്റ് ഐറ്റാണ് ബ്ലാക്ക് ആൻഡ് അടിപൊളി ഐറ്റം അല്ലേ? നോക്കി, ബ്ലാക്ക് മുന്താണിയിൽ വരുന്നത് കേട്ടോ.
അതെ, പിങ്ക് ആണ് ബോഡി വരുന്നത്.
നോക്കി, നല്ല കോമ്പിനേഷൻ. അതെ, നോക്കി ഇതെങ്ങനെ വരും നോക്കി, അടിപൊളിയായില്ലേ?
ഇതിനോടൊന്ന് ഓപ്പൺ ചെയ്തു
ഇടിവെട്ട് സാരി കേട്ടോ.
കളറാണ്. അതെ, അതായത് ഒരു കോഫി ബ്രൗൺ ആണ് ബിബിനേട്ടാ.
ഇതിന്റെയൊക്കെ ശരിക്കും നിങ്ങള് വർക്ക് നന്നായിട്ട് എടുത്ത് നമ്മൾ കാണിച്ച് തരുന്നുണ്ട് കേട്ടോ നിങ്ങൾക്ക്.
അതെ, ഫുള്ളായിട്ട് ഓപ്പൺ ചെയ്യുന്നുണ്ട് സാരി നിങ്ങൾക്ക്.
അത് കണ്ടോ, ഇങ്ങനെയൊന്നും നിങ്ങൾക്ക് പുറത്ത് എവിടെയും ഓപ്പൺ ചെയ്ത് കാണിച്ചു തരില്ല. കാരണം ഈ ഒരു സാരിയൊക്കെ നമ്മൾ ഓപ്പൺ ചെയ്ത് പിന്നെ ഇങ്ങനെ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു സെക്കൻഡ് സാരി പോലെ ആവും കേട്ടോ.
ഫുള്ളായിട്ട് നമ്മൾ ഓപ്പൺ ചെയ്യുന്നുണ്ട് നിങ്ങൾക്കായിട്ട്. എന്താ
അതുകൊണ്ട് നിങ്ങളൊക്കെ നമ്മുടെ വീഡിയോ ഒക്കെ ഒന്ന് മാക്സിമം ഷെയർ ചെയ്യണം.
അതെ തീർച്ചയായിട്ടും.
കാരണം നമുക്ക് എന്നാലാണ് നിങ്ങളുടെ ഒരു സപ്പോർട്ട് പൂർണ്ണമാവുള്ളൂ.
അതെ, ഇതാ ഇതൊക്കെ നല്ല നല്ല ഷെയ്ഡ്സ് ആണിത്.
ആഹാ, ഇത് നോക്കി, വർക്ക് നോക്കി, കളർ കോമ്പിനേഷൻ നോക്കി,
ചെറിയൊരു ചെറിയൊരു ഡിസൈൻ ആണ് ഫുള്ളായിട്ടും ഓൾ ഓവർ the body നമ്മൾ ഫുള്ളായിട്ടും കൊടുത്തിട്ടുണ്ട്. ഇതാ അങ്ങോട്ടിട്ടോളൂ വീണ.
നന്നായിട്ടുണ്ട്.
ഇതാ നമ്മളൊരു വെറൈറ്റി യെല്ലോയിഷ് കളറാണ്.
ആഹാ, ഒരു വെറൈറ്റി അല്ലേ കോമ്പിനേഷൻ
അതെ, ഇത് അങ്ങോട്ട് ഇട്ടുള്ളൂ.
നന്നായിട്ടുണ്ട്.
ഇതാ ഒരു ഗ്രീൻ, ഇതൊരു സെൽഫ് കളറാണ്. ഇതുവരെ നമ്മൾ കാണിച്ചതൊക്കെ കോൺട്രാസ്റ്റ് ആയിരുന്നു.
ആ
ഇതിൽ ഒന്ന് രണ്ട് സെൽഫും കൂടെ വരുന്നുണ്ട്.
ആ ആ
അതിലൊന്ന് രണ്ടെണ്ണം ഞാൻ ജസ്റ്റ് ഒന്ന് എടുത്തിട്ടു എന്നേ ഉള്ളൂ.
ഓ, സെൽഫ് ഇഷ്ടപ്പെടുന്നവർക്ക് അല്ലേ?
അതെ, കോൺട്രാസ്റ്റ് വേണ്ടാന്നുണ്ടെങ്കിൽ സെൽഫും പർച്ചേസ് ചെയ്യാം. എല്ലാം സെയിം റേറ്റ് തന്നെ, ഒരേ വില തന്നെയാണ് വരുന്നത്.
വർക്ക് ഡബിൾ വർക്കാണല്ലേ വരുന്നത്?
അതായത് കുറച്ചും കൂടെ വലിയ പുട്ടാസാണ്, രണ്ട് പുട്ടാസ് കൊടുത്തിട്ടുണ്ട് സാരിയില, പുട്ടാസ് കൊടുത്തിട്ടുണ്ട്.
രണ്ട് വർക്കുകൾ അടിപൊളി വർക്ക് തന്നെയാണ് കേട്ടോ.
അതെ, ഇതാ ഇത് ചെറിയൊരു ടെമ്പിൾ വർക്ക് നമ്മുടെ മുന്താണി പോർഷൻ സെപ്പറേറ്റ് ചെയ്യാൻ വേണ്ടി കൊടുത്തിട്ടുണ്ട്.
രണ്ടും വ്യത്യസ്തമായ വർക്കാണ് വരുന്നത്.
ഒരു ഡ്രോപ്ലെറ്റ്സിന്റെ ഡിസൈൻ ആണ് കൊടുത്തേക്കുന്നത്. പണ്ട് ഞാൻ ഒരുപാട് ചെയ്തൊരു വർക്കാണ് ഈ ഡ്രോപ്ലെറ്റ് എന്ന് പറയുന്നത്. നമ്മൾ ബനാറസി ടൈപ്പ് സാരിയിലൊക്കെ ഒരുപാട് ചെയ്ത കണ്ട ഡിസൈൻസ് ആണ്.
ആ
അതാണ് നമ്മൾ ഈ കോറയിൽ റിപ്ലിക്കേറ്റ് ചെയ്തേക്കണേ.
ഡിസൈൻസ് ആണല്ലേ? ആ ആ
ഇതിന്റെ മുന്താണിയിൽ ഫുള്ളും ടെമ്പിൾ വർക്ക് കൊടുത്തിട്ടുണ്ട്. ഒരു ഫ്ലൂറസെന്റ് ഗ്രീൻ യെല്ലോ എന്നൊക്കെ പറയാവുന്ന തരത്തിലുള്ള ഒരു കളേഴ്സ് ആണ് ഇത്. ഇതാ നല്ലൊരു പിങ്ക് അടുത്തത്.
അടുത്ത ഞാന് ഒരു മയിലും കൂടി കാണിച്ചു കൊടുക്കാം കേട്ടോ.
ഇതാ മയില് അത് എടുക്കാം എടുക്കാം.
മയിലിന്റെ ഒരു ഇടിവെട്ട് സാധനം ഉണ്ട്.
അതെ, നല്ല പീകോക്ക് ബ്ലൂ, ഇത് ലൈറ്റ് വെയിറ്റ്.
ഇത് ഒരു നമ്മൾ എടുത്ത ഇത് കുറച്ചുകൂടി ലൈറ്റ് വെയിറ്റ് തോന്നുന്നു.
അത് ഓരോന്നും ഓരോ പോലെ വരുന്ന ബിബിനേട്ടാ. അതാ മെറ്റീരിയലൊക്കെ ഒരുപോലൊക്കെ തന്നെയാണ്
ആ ആ ആ ഇത് കുറച്ചുകൂടി ലൈറ്റ് ആണ് കേട്ടോ. ലൈറ്റ് വെയിറ്റ് വരുന്നതാണ്. ശരിക്കും മയില് മയിലിന്റെ അതേ ഇതല്ലേ കോമ്പിനേഷൻ നോക്കി, മയിൽ കോമ്പിനേഷനിൽ വരുന്നത്.
കളർ. അതെ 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 പീകോക്ക് ബ്ലൂ, പീകോക്ക് ഗ്രീൻ, രണ്ട് കളറാണ്.
അതെ അതെ,
അത്യാവശ്യം നല്ല ഹെവി ആയിട്ടുള്ള മുന്താണിയാണ് കൊടുത്തേക്കുന്നത്. നല്ല അടിപൊളി സാരിയാണ് ഇത്.
ഉടുത്താൽ തന്നെ അതെ അതെ,
നിങ്ങൾക്ക് എൻ്റെ ഒരു ഇതിൽ പെട്ടെന്ന് പോകാൻ ചാൻസ് ഉള്ള ഒരു സാരിയാണ്. അത് വേണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്യാം. നമ്മുടെ കയ്യിൽ വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള സ്റ്റോക്കേ ഉള്ളൂ ഐറ്റംസ് എല്ലാം തന്നെ. അല്ല നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് പ്രീ ബുക്കിങ്ങും നമ്മൾ എടുക്കുന്നുണ്ട്. ഇതാ എല്ലാം ഡിഫറെന്റ് ഡിഫറെന്റ് വെറൈറ്റീസ് ആണ് ഇത്.
ആ ലൈറ്റ് ഷെയ്ഡ് അല്ലേ? പിന്നെ അതേപോലെ തന്നെ ഇതിൽ തന്നെ ഒരു ലൈറ്റ് ഷെയ്ഡ് വരുന്ന മുന്താണിയും അതേപോലെ തന്നെ ഫുൾ ബോഡിയും കൂടി കാണിച്ചു തരാം കേട്ടോ.
ഇതാ അതും കൂടെ കാണിച്ചു കൊടുക്കാം. അതെ, ഡ്രോപ്ലെറ്റ് ഡിസൈൻ.
നോക്കി ഈ അതെ നോക്കി, ഇതൊരു ഇടിവെട്ടായില്ലേ? നോക്കി, ഒരു എലഗന്റ് ആയിട്ടുള്ള വർക്കാണ് കേട്ടോ മുന്താണിയിൽ വരുന്നത്.
അതെ,
നോക്കി, അതേപോലെ തന്നെ ബോഡിയിലാണെങ്കിലും വർക്ക് നന്നായിട്ടുണ്ട്.
ഡ്രോപ്ലെറ്റിന്
ആ വർക്കൊക്കെ നമുക്ക് സൂം ചെയ്യുമ്പോൾ തന്നെ നല്ല രസമാട്ടോ. വർക്കിന്റെ ആ ഒരു അല്ലേ ഭംഗി, നല്ല ഭംഗിയുള്ള വർക്കാണ് കേട്ടോ ഇതിലും വരുന്നത്.
കാണാൻ പറ്റും. അതെ, ഇനി അടുത്തത് ബിബിനേട്ടാ, ഇതാ നിങ്ങളുടെ ഫേവറേറ്റ് ബ്ലാക്ക്,
ലൈറ്റ് ഷെയ്ഡ്. അതെ, ഇത് full body black. ആ ഇത് ബ്ലാക്ക്.
body black. നമ്മൾ മുന്താണിയാണ് ബ്ലാക്ക് കാണിച്ചത്. ഇതാ അത് വർക്ക് രക്ഷയില്ലാത്തൊരു വർക്കാണ് ബിബിനേട്ടാ.
ഓ വർക്ക് ഒരു എന്റെ അതെ നോക്കിയേ, വർക്ക് നോക്കിയേ,
ബിബിനേട്ടന് വേണ്ടി ചെയ്ത പോലെ. ഇതാ
നന്നായിട്ടുണ്ട്. ഇതൊക്കെ ഞാൻ ആരെ ആരെങ്കിലും എൻ്റെ അടുത്ത് സാരിയൊക്കെ കോട്ടാ സാരിയൊക്കെ സജസ്റ്റ് ചെയ്യാൻ ഈ ഒരു സാരിയൊക്കെ ഞാൻ മേടിച്ചു കൊടുക്കും.
ഇതൊക്കെ നമുക്ക്, അതെ നമുക്കിതൊക്കെ ഈ ഒരു ഇതൊക്കെ സ്പെഷ്യലി ഞാൻ എൻ്റെ ഒരു ഇതിൽ പറയാം, പെട്ടെന്ന് പോകുന്ന സാരീസ് ആണ് വേണമെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ അതൊക്കെ ജസ്റ്റ് ഒന്ന് നിങ്ങൾ ബുക്ക് ചെയ്യാൻ നോക്കുക.
പിന്നെ വേറൊരു വ്യത്യസ്തമായ വർക്ക് വരുന്നത് കാണിച്ചു തരാം കേട്ടോ. ഇത് ചുളുക്കണ്ട, സാരി ചുളുങ്ങി കഴി ആ അങ്ങനെ വെച്ചാൽ മുകളിൽ ഇങ്ങനെ വെച്ചാൽ മതി.
ഓക്കെ, തന്നോളൂ, ഞാൻ അപ്പുറത്തേക്കിടാം. ഓക്കെ, ഇതാ ഇത് ഞാൻ കാണിച്ചു കൊടുക്കാം.
സാരി ചുളുങ്ങി കഴിഞ്ഞാൽ പിന്നെ പണിയാ.
ഇതെല്ലാം ഫ- ദാ. ഒക്കെ ഡിഫറെന്റ് ഡിഫറെന്റ് വെറൈറ്റീസ് ആണ് കൊടുത്തേക്കുന്നത്. ഇനിയും കളേഴ്സ് നമ്മുടെ കയ്യിൽ കഴിഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞ പോലെ പത്ത് നാൽപ്പതോളം വെറൈറ്റീസ് ആണ്, ഏർ അത്രത്തോളം കോമ്പിനേഷൻസ് ആണ് വരുന്നത്. അതൊരു ട്രയാങ്കിൾ ഡിസൈൻ കൊടുത്തിട്ടുണ്ട് ഇതിൽ. ദാ
ഫാന് നല്ല ഹെവി ആയിട്ട് ഓടിക്കൊണ്ടിരിക്കണാണോണ്ടാട്ടോ.
അതെ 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 അതെ.
മാറ്റിക്കോളാം ഞാൻ അടുത്ത്.
ദാ
ആഹാ, നല്ല കോമ്പിനേഷൻ, സാധാ കോമ്പിനേഷൻ അല്ലേ?
ദാ ഇതൊക്കെ നല്ല ഒരു കോമ്പിനേഷൻ ആണ്. ഇത് നമുക്ക് എപ്പോഴും മൂവിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു കളേഴ്സ് ആണ് ഇതൊക്കെ.
എപ്പോഴും നമ്മള് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന
നമ്മൾ കുറച്ചു നേരം ഏർ കുറച്ച് മുന്നേ കാണിച്ചതൊക്കെ എന്ന് പറഞ്ഞാൽ ഡിഫറെന്റ് വെറൈറ്റി കളേഴ്സ് ആണെങ്കിൽ നമുക്ക് എപ്പോഴും പോകുന്ന ഒരു കോമ്പിനേഷൻസ് അതൊക്കെ തന്നെ.
ഇതൊക്കെ. പിന്നെ ഇതെല്ലാം ഇപ്പോഴും നമ്മൾ എല്ലാ സാരിയിലും ഈ ഒരു മേക്കിംഗ് രീതി നമ്മൾ പരീക്ഷിച്ചിട്ട് വിജയിച്ചിട്ടുള്ള മോഡലാണ് കേട്ടോ.
കോമ്പിനേഷൻ നിങ്ങൾക്ക്. അതെ അതെ അതെ. ദാ, ഇത് ഇതൊരെണ്ണം കാണിക്കാം. ബ്ലാക്കും ബ്ലൂവും കോമ്പിനേഷൻ.
ആ, ബ്ലാക്കും ബ്ലൂവും നന്നായി.
ഒരു ഹാർട്ട് ഡിസൈൻ ആണ് നമ്മുടെ മുന്താണിയിൽ കൊടുത്തേക്കുന്നത്. ഇതാ ഇതും എനിക്ക് പേഴ്സണലി തോന്നുന്നത് പെട്ടെന്ന് മൂവ് ആയി പോകാനും ചാൻസ് ഉള്ള ഒരു കളർ കോമ്പിനേഷൻ ആണ്.
ആഹാ,
ഇതൊക്കെ വേണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കോണ്ടാക്ട് ചെയ്യാം.
ഇതൊരു മുന്താണി അല്ല, നമ്മൾ ഫുൾ ബോഡി ആയിട്ട് കാണിച്ചാൽ തന്നെ നല്ല ഭംഗിയാണ് കേട്ടോ. കണ്ടില്ലേ, കണ്ടില്ലേ, ഫുൾ ബോഡി ആയിട്ട് കാണിക്കുമ്പോ അതിന്റെ ഭംഗി കണ്ടില്ലേ, തിരിച്ചറിയണ കണ്ടില്ലേ?
അതെ അതെ.
നമ്മളത് മുന്താണിയും ഇതും കൂടി കാണിക്കുമ്പോൾ നിങ്ങൾ രണ്ടും കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ.
ഇതാ അതെ, ഇനിയും ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. നമ്മള്
അതേപോലെ തന്നെ എനിക്ക് പറയാനുള്ളത്, ഈ ഒരു ഷോപ്പ് സ്ഥിതി ചെയ്യുന്ന kuthampully,
കുത്താമ്പുള്ളിയിലാണ്, തൃശ്ശൂർ ജില്ലയാണ്, തിരുവില്വാമലയ്ക്ക് അടുത്താണ് വരുന്നത്.
നിങ്ങൾ വരികയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് വാട്സാപ്പിൽ കോണ്ടാക്ട് ചെയ്താൽ മതി.
നമുക്ക് കേട്ടോ കോണ്ട കോണ്ടാക്ട് ചെയ്തിട്ട് വരിക.
ഗൂഗിൾ മാപ്പ് നമ്മൾ ഇട്ട് തരും.
അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും വരാനുള്ള റൂട്ടിന്റെ കാര്യങ്ങളും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ചോദിക്കാം. നമ്മൾ കറക്റ്റ് ആയിട്ട് നിങ്ങൾക്ക് ഗൈഡ് ചെയ്ത് തരുന്നതായിരിക്കും. നിങ്ങൾക്ക് ലൊക്കേഷൻ വേണമെങ്കിൽ ലൊക്കേഷനും അയക്കാം. അല്ല നിങ്ങൾക്ക് ഇവിടെ തിരുവില്വാമലയ്ക്ക് എത്തിയിട്ട് നിങ്ങൾക്ക് എത്താനുള്ള സൗകര്യങ്ങൾ ചെയ്തു തരണമെന്നുണ്ടെങ്കിലും തീർച്ചയായിട്ടും നമ്മൾ ചെയ്ത് തരുന്നതായിരിക്കും അതിലാ. ഓക്കെ വിനോദ.
ഇതാ ഇതൊക്കെ നല്ല കോമ്പിനേഷൻസാ വരുന്നത് കേട്ടോ.
അതെ,
ഒരുപാട് ആൾക്കാര് പുറത്തുനിന്നൊക്കെ വന്നിട്ട് നമ്മുടെ ഷോപ്പിൽ വന്നിട്ട് പർച്ചേസ് ചെയ്യാറുണ്ട്.
പർച്ചേസ്, അതെ,
അതും ബുക്ക് ചെയ്തിട്ട്, നമ്മൾ മുൻപേ ബുക്ക് ചെയ്തിട്ട് വരാറുണ്ട്.
പ്രീ ബുക്കിംഗ്, അതെ
അപ്പൊ നിങ്ങൾക്ക് താമസ സൗകര്യം വരെ നമ്മൾ അറേഞ്ച് ചെയ്ത് തരും. കല്യാണ പാർട്ടികളാണെങ്കിൽ ഈ ഒരു സൗകര്യങ്ങളൊക്കെ ശരവണ നെയ്ത്തുകടയിൽ നമ്മൾ ചെയ്തു തരുന്നതായിരിക്കും.
തീർച്ചയായിട്ടും ചെയ്തു തരുന്നതായിരിക്കും. അതെ,
അതേപോലെ തന്നെ എൻ്റെ പേര് പറഞ്ഞിട്ട്, എൻ്റെ ചാനലിന്റെ പേര് പറഞ്ഞിട്ട് നിങ്ങൾ വരികയാണെങ്കിൽ പ്രത്യേക ഡിസ്കൗണ്ടും കാര്യങ്ങളും ചെയ്തു തരുന്നതായിരിക്കും കേട്ടോ കല്യാണ പാർട്ടികൾക്ക്.
ഡിസ്കൗണ്ടും കാര്യങ്ങളും ചെയ്തു തരുന്നതായിരിക്കും. അതെ
അപ്പൊ നിങ്ങൾ ഇപ്പൊ തന്നെ നിങ്ങൾ വിളിച്ച് ഇവരായിട്ട് ബന്ധപ്പെടാൻ നോക്കുക കേട്ടോ.
അതെ അതെ, താഴെ നമ്പർ ഉണ്ടാവും, ജസ്റ്റ് ഒന്ന് സേവ് ചെയ്തിട്ടോളൂ. പിന്നീടുള്ള കല്യാണങ്ങൾക്ക് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നതായിരിക്കും നമ്പറും കാര്യങ്ങളൊക്കെ.
അതെ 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 അതെ.
അതെ
ഇതാ ഇതൊരു കോമ്പിനേഷൻ, നല്ല കോമ്പിനേഷൻ ആണ് കേട്ടോ വരുന്നത്. നോക്കി മുന്താണിയായിട്ട് അടിപൊളി കോമ്പിനേഷൻസ് ആണ്.
അതെ, ഇനിയും ഒരുപാട് കാണിക്കാനാണെങ്കിൽ ഒരുപാട് ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. നമ്മൾ ഈ ഒരു ഐറ്റം കഴിഞ്ഞിട്ട് ബിബിനേട്ടാ നമുക്ക് അടുത്ത ഒരു സെക്ഷനിലോട്ട് പോവാം.
ആ അതെ,
അടുത്തത് ഞങ്ങൾക്ക് ഇനി കാണിക്കുന്നത് നമ്മൾ ബാന്തിനി പ്രിന്റ് ആണ്. അതായത് ചുങ്കുടി ടൈപ്പിൽ വരുന്ന ബാന്തിനി സ്റ്റൈൽ പ്രിന്റ് വരുന്ന സാരീസും കാര്യങ്ങളുമാണ്. പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. നിങ്ങൾക്കൊരു തൗസൻഡ് താഴെ അഫോർഡബിൾ റേഞ്ചിലാണ് നമ്മൾ ഈ ഒരു സാരി കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഇതിലും ഫുള്ളും ഡാർക്ക് ഷെയ്ഡ്സ് ആണ് വരുന്നത്. നിങ്ങൾക്ക് അട്രാക്റ്റീവ് ആയിട്ടുള്ള കളേഴ്സ് മാത്രമേ നമ്മൾ ഇതിൽ കൊടുത്തിട്ടുള്ളൂ. അപ്പൊ നമുക്ക് സാരീസ് ഇതും കൂടെ ഒന്ന് കാണാൻ പറ്റും കേട്ടോ.
ഉം കാണിക്കാം കാണിക്കാം.
നല്ലൊരു ബ്ലൂ കളറാണ് വന്നേക്കുന്നത്.
ഇതിന്റെ വില വരുന്നത് എണ്ണൂറ്റി മുപ്പത് രൂപയുള്ളൂ കേട്ടോ.
എണ്ണൂറ്റി മുപ്പത് രൂപ മാത്രമാണ്. നിങ്ങൾക്ക് ഹൈ ക്വാളിറ്റി, നല്ല ക്വാളിറ്റി വരുന്ന മെറ്റീരിയൽ തന്നെയാണ്. പ്യുവർ കോട്ടൺ ആണ് വന്നേക്കുന്നത്. ഇത് നമുക്കൊരു ടൈ ആൻഡ് ഡൈ എന്നുള്ള മെത്തേഡിൽ ചെയ്തേക്കുന്ന ഒരു ഇതാണ്. നിങ്ങൾക്കിതാ ബാന്തിനിയൊക്കെ റിപ്ലിക്കേറ്റ് ചെയ്യുന്ന തരത്തിലുള്ള ഡിസൈനും കാര്യങ്ങളുമാണ്. ബോർഡർലെസ് ആണ് സാരി വരുന്നത്. ഇതാ അത്യാവശ്യം നല്ല ഭംഗിയോട് കൂടിയിട്ടാണ് ഇത്. നമുക്ക് യൂസിങ് കംഫർട്ട് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ചൂടുകാലത്തൊക്കെ ബെസ്റ്റ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സാരിയും കൂടിയാണ്.
അതെ അതെ അതെ.
പ്യുവർ കോട്ടൺ ആയതുകൊണ്ട് തന്നെ അതെ നിങ്ങൾക്ക് യു പറ്റുന്ന ഒരു സാരീസ് ആണിത്.
ഈ ഒരു സമയത്ത് ചൂടുകാലത്ത് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള നല്ല കിടിലൻ സാരീസ് ആണ് കേട്ടോ വരുന്നത്.
സാരീസ് ആണ്. അതെ, അല്ല ബഡ്ജറ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഇത് മാത്രമല്ല വിപിനായിട്ട് ഇതിന്റെ തന്നെ ലോ റേറ്റിൽ ഒരുപാട് ഐറ്റംസ് വരുന്നുണ്ട്.
ആ
പ്യുവർ കോട്ടൺ ഒക്കെ നമ്മുടെ കയ്യിൽ സ്റ്റാർട്ടിങ് വരുന്നത് വെറും മുന്നൂറ്റി എൺപത് രൂപ മുതലാണ്. ഇവ നൂറ്റമ്പത് രൂപ മുതൽ പോളി കോട്ടൺ നമ്മുടെ കയ്യിൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ കോട്ടൺ മുന്നൂറ്റി എൺപത് രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇതൊക്കെ അത്യാവശ്യം നല്ല സ്റ്റാൻഡേർഡ് ക്വാളിറ്റി വരുന്ന സാരീസ് ആണ് ഇതെല്ലാം തന്നെ.
മുന്താണി
അതെ, ഇതിന്റെ ബോഡി ഒന്ന് കാണിച്ചു കൊടുക്കും പിന്നെ.
the full body.
ഏറ്റവും ഹൈലൈറ്റ് ഇതിന്റെ ബോഡിയാണേ.
അതെ, ഒരു ഭംഗിയാണ്.
ഇതാ നല്ല ഭംഗിയുള്ള ഒരു കളറാണിത്.
ഞാൻ ഇതിന്റെയൊക്കെ ഒരു പീസ് കിട്ടുകയാണെങ്കിൽ ഷർട്ട് എടുത്ത് അഴിച്ചേനെ.
അതെ, അത് ഇതിൽ അങ്ങനെയും ചെയ്യുന്നുണ്ട് കേട്ടോ വിപിനേട്ടാ.
എന്റെ അതെ.
ഇതിലിപ്പോ കൊണ്ടുപോയിട്ട് ഇതുപോലത്തെ മെറ്റീരിയൽ, റണ്ണിങ് മെറ്റീരിയൽ ഒക്കെ അവൈലബിൾ ആണ്. അപ്പൊ അതിലെടുത്ത് ഷർട്ട് അടിക്കുന്നവരും ഒരുപാട് പേരുണ്ട്.
ആ ആ ആ എന്റെ എന്റെ ഫേവറേറ്റ് ചില കോട്ടൺ കോട്ടൺ ആയതുകൊണ്ടേ നല്ല രസമുണ്ടാവും.
ഇതാ അതെ, നല്ല നമുക്ക് യൂസിങ് കംഫർട്ടും വരും.
അതെ അതെ.
അത്യാവശ്യം നല്ല കട്ടിയും കൂടെ ഉള്ളത് കൊണ്ടേ നമുക്ക് ഷർട്ടും അടിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു മെറ്റീരിയൽ ആണ് ഇത്. ഇതാ ഇതിൽ ഒരുപാട് കളേഴ്സ് വരുന്നുണ്ട്. ഈ കാണുന്നതൊക്കെ അതിന്റെ കളേഴ്സ് ആണ്. നമുക്ക് പ്രൈമറി ആയിട്ടുള്ള എല്ലാ കളേഴ്സും തന്നെ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അതൊരു പിങ്ക് ആണ് അടുത്തത് കാണിക്കുന്നത് നിങ്ങൾക്ക്.
ജസ്റ്റ് ഇങ്ങനെ കാണി എല്ലാം ഒരേ ഡിസൈൻ അല്ലേ?
ആ ഡിസൈൻസ് ഏകദേശം സെയിം ആണ്, ബട്ട് ഡിഫറെന്റ് ഡിസൈൻസും വരുന്നുണ്ട് വിപിനേട്ടാ.
എന്താ എന്താ ജസ്റ്റ് ഇങ്ങനെ ഞങ്ങൾ കാണിച്ചു തരാം. ഡിഫറെന്റ് ആയിട്ട് വരുന്നത് മാത്രം.
അതെ,
ഇത് ഡിഫറെന്റ് അല്ല അല്ലേ?
അല്ല സെയിം തന്നെ സെയിം തന്നെയാണ് വരുന്നത് വിപിനേട്ടാ.
സെയിം. നോക്കി ആ ഡിസൈൻസ് ഇങ്ങനെയാണ് വരിക.
ഇതാ ഞാൻ ഒരു ഡിഫറെന്റ് ഡിസൈൻ കാണിച്ചു കൊടുക്കാം.
ആ എന്താ
ഇതാ ഇതാ അതൊക്കെ
ഡൈ ചെയ്ത് തന്നാണല്ലേ? നോക്കി മുന്താണി അല്ലേ?
അതെ, ഇതാ ഒരു ഗ്രീൻ കളർ, ബ്ലാക്ക്.
നമ്മളിതിന്റെ ബ്ലൗസ് കാണിച്ചോ?
ബ്ലൗസ് കാണിച്ചിട്ടില്ല വിപിനേട്ടാ.
ബ്ലൗസ് ഡാർക്ക് ആയിരിക്കും അല്ലേ? മുന്താണി കണ്ട ഇതാ തന്നെ ഇത് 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 ഇതാണല്ലേ നമ്മുടെ മുന്താണിയിൽ കാണിക്കുന്ന അതേ കളറായിരിക്കും കേട്ടോ.
ബ്ലൗസ് ഞാൻ ഒന്ന് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യട്ടെ വിപിനേട്ടാ. ഇതാ ബ്ലൗസ് ഡാർക്ക് കളറാണേ. അതെ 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 അതെ. ഇതാ ഇതിൻ്റെ ഒരു യെല്ലോയും കൂടെ നമുക്കൊന്ന് കാണിച്ചു കൊടുക്കണം വിപിനേട്ടാ.
ഇത് ഇതൊരു വെറൈറ്റി ആണല്ലോ.
അത് അതും കാണിക്കാം, നമുക്ക് ഇതും കാണിക്കാം. ഇതാ യെല്ലോ ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുക്കാം.
ഓ നല്ല രസമുണ്ടല്ലേ യെല്ലോയും
ഇതാ
ഇതാ
എല്ലാം ടൈ ആൻഡ് ഡൈ ടൈപ്പിൽ വരുന്ന സാരീസ് ആണ്. ഇതാ കണ്ടോളൂ,
ഉണ്ടല്ലേ? ഇത്
അതും കൂടെ കാണിച്ചു കൊടുക്കാം.
ബ്ലൂ ആൻഡ്
അതെ,
നല്ലൊരു കോമ്പിനേഷൻ അല്ലേ?
നല്ല കോമ്പിനേഷനാണ്.
എല്ലാവർക്കും ടീച്ചർമാരൊക്കെ ഇപ്പോൾ റാഞ്ചു.
ഇതാ
ആഹാ, നല്ല മെറ്റീരിയലാണ്.
നല്ല നല്ല ക്വാളിറ്റി വരുന്ന മെറ്റീരിയൽ ആണ്. അപ്പൊ അത് എത്ര ഐറ്റംസ് ആണ് നമുക്ക് കാണിക്കാനുള്ളത് വിപിനേട്ടാ?
എടുത്താലേ നിങ്ങൾക്ക് പിന്നെ ഇതൊക്കെ വെറൈറ്റി കളർ ഷെയ്ഡുകളാണ് കേട്ടോ.
അതെ,
ഇതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടപ്പെടുന്ന കളർ ഷെയ്ഡാണ്.
ഇഷ്ടപ്രകാരം പർച്ചേസ് ചെയ്യാതെ.
ഇതാ കോൺട്രാസ്റ്റ് അല്ലേ?
അതെ, അതൊരു ടൊമാറ്റോ കളർ.
ഇത് നന്നായിട്ടുണ്ടല്ലേ?
ഇതൊക്കെ നോക്കി നോക്കൂ, ഒക്കെ വെറൈറ്റി വെറൈറ്റിയാ.
നോക്കി ഒരു മുന്താണി, ഇത് മുന്താണി ഇങ്ങനെയാണ് കേട്ടോ വരിക.
അതെ, അതിൻ്റെ തന്നെ മുന്താണി സെയിം വരുന്ന തരത്തിൽ ടൊമാറ്റോ കളർ വരുന്ന.
ഈ ഒരു കളറ് വരിക. ഇതാണല്ലേ മുന്താണി ഇങ്ങനെയാണ് വരുന്നത്. ഇതാ പിന്നെ ഒരു ഗ്രീൻ ടച്ചിൽ വരുന്നു. നോക്കി അല്ലേ?
അതെ,
മുന്താണി ഈ ഒരു പോർഷനിലാണ് കേട്ടോ വരുന്നത്. അതേപോലെ തന്നെ നമ്മുടെ ഒരു ഒരുപാട് കളക്ഷൻസ് നമ്മുടെ കയ്യിൽ വരുന്നുണ്ട്.
എന്താ കോട്ടൺ സാരീസ് ഇങ്ങോട്ടൊക്കെ ആണെന്നുണ്ടെങ്കിൽ
ജസ്റ്റ് ഞങ്ങള് ഓടിച്ചോടുന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഓരോ കളക്ഷൻസ് വെഡിങ് പാർട്ടികൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഇതൊക്കെ കാണിച്ചു തരുന്നത്.
അതെ, ഇതൊക്കെ തീർച്ചയായിട്ടും
നമ്മൾ കാണിക്കാത്ത ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അപ്പൊ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. എന്താ
അതായത് എംബോസ് ടൈപ്പുള്ള സാരീസ് ആണ് ഇതിൽ വരുന്നത്.
ഇത് ഇപ്പൊ നമ്മൾ പർച്ചേസ് ചെയ്താർന്നുകൊണ്ടാണല്ലേ അപ്പൊ
ആ ഇതിപ്പോ ഈവനിങ് ടൈം അല്ലേ ഇവരുടെ, അപ്പൊ എല്ലാവരും വന്ന് പോയതിന്റെ ഇതാണ്. ഇതിപ്പോ നമ്മളിനി വൈകിട്ടല്ലാന്നുണ്ടെങ്കിൽ നല്ല രാവിലെ മടക്കി ഇടുന്നുണ്ടാവും.
മടക്കി നമ്മൾ ക്ലീൻ ആക്കിയിട്ടാണ്.
അതെ,
ആ ഇതാ
ഇതൊക്കെ എംബോസ് ടൈപ്പ് സാരീസ് ആണ്. ഇതാ കാണുന്നതൊക്കെ ബംഗാൾ കോട്ടൺ ടൈപ്പ് വരുന്ന ഐറ്റംസ് ആണ്.
ഇത് അല്ലേ?
ഇത് ആയിരത്തിന്റെ എബോ റേഞ്ച് വരുന്ന സാരീസ്. പിന്നെ നമുക്ക് ഡെയിലി വെയർ സാരീസ് നാനൂറ്റി തൊണ്ണൂറ് രൂപ വരുന്ന ജൂട്ട് ടൈപ്പ് സാരീസ്.
അപ്പൊ ഇതോ
ഇതാ അതിന്റെ തന്നെ ഡാർക്ക് ഷെയ്ഡ്സ് വരുന്നതാണ്.
നാനൂറ്റി തൊണ്ണൂറ്.
എഴുന്നൂറ്റി തൊണ്ണൂറ് റേഞ്ച് വരുന്ന ഐറ്റംസ് ആണ്. ഇത് ഇങ്ങോട്ട് നോക്കുകയാണെങ്കിൽ കാഞ്ചി കോട്ടൺ, എന്താ ബിബിനേട്ടന്റെ ഫേവറേറ്റ് കളർ ബ്ലാക്ക്.
ഇതാ ബ്ലാക്ക് അതില് എലിഫന്റ് ആണല്ലേ ബോർഡറിന്റെ അവിടെ.
അതിൽ ഒരുപാട് കളേഴ്സ് വരുന്നുണ്ട്. എലിഫന്റ് ഡിസൈൻസ് അതിൽ മൈൽപ്പീലി വരുന്ന അങ്ങനെ ഒരുപാട് വെറൈറ്റീസ്.
ഇതിനൊക്കെ എന്താ വില വരുന്നത്?
അത് തൊള്ളായിരത്തി തൊണ്ണൂറ് മാത്രമേ വരുന്നുള്ളൂ ബിബിനേട്ടാ.
ആ ആ അതിൽ പല ഡിസൈൻസ് വരുന്നുണ്ട് അല്ലേ?
ബ്ലാക്ക്, അതെ, വൈറ്റ്, ഇതൊക്കെ അതിന്റെ കളർ ചേഞ്ചും കാര്യങ്ങളാണ്. മുകളിലുള്ളത് നമ്മുടെ ചുങ്കിടി സാരീസിന്റെ കളർ ചേഞ്ച്. അതായത് അതിന്റെ തന്നെ ചുങ്കിടി ടൈപ്പിൽ തന്നെ പ്രിന്റഡ് ടൈപ്പ് വരുന്നത്. വേറെ എഴുന്നൂറ്റി റേഞ്ച് വരുന്ന പ്രൈസ് ഞാൻ പറഞ്ഞുതരാം. എന്താ എഴുന്നൂറ്റി പത്ത് രൂപ മാത്രം വരുന്ന നമ്മുടെ അതേ മെറ്റീരിയൽ പ്രിന്റഡ് ടൈപ്പ് വരുന്ന സാരീസ് ആണ്.
ഉം ഉം.
ഇതിലും ഒരുപാട് കളക്ഷൻസ് ഉണ്ട് നമ്മുടെ കയ്യിൽ. ഇതാ ഇനിയിപ്പോ അടുത്തത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ
അതെ, ഇതിന്റെയൊക്കെ നമ്മൾ ഓരോന്നായിട്ട് കാണിച്ചു തരുന്നത്.
അവിടെ
ഇതിന്റെയൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾ വീഡിയോ കോളിൽ വേറെ കളറ് ചോദിച്ച് നിങ്ങൾ പറഞ്ഞ് നിങ്ങൾ വീഡിയോ കോളിൽ നിങ്ങൾ കാണിച്ചു തരണമെന്ന് പറയാണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മാത്രം നിങ്ങൾ പർച്ചേസ് ചെയ്യുക അല്ലേ?
കാണിച്ചു തരിക. അതെ, പർച്ചേസ് ചെയ്യുക. അതായത് ഇതൊക്കെ ചെട്ടിനാട് കോട്ടണിൽ വരുന്ന ഐറ്റംസ് ആണ് വിപിനേട്ടാ. ഇതൊക്കെ ആയിരത്തി അഞ്ഞൂറ്റി അമ്പത് ആയിരത്തി എണ്ണൂറ് റേഞ്ച് വരെയൊക്കെ വരുന്ന സാരീസ് ആണ് ചെട്ടിനാട് കോട്ടൺ.
ഓ മയില് അല്ലേ? ആ മുന്താണി അല്ലേ? ആ നല്ല ഭംഗിയല്ലേ? ഇതിന്റെ കളേഴ്സ് ഒരുപാടുണ്ട് അല്ലേ?
കളേഴ്സ് ഉണ്ട്, ഇതൊക്കെ അതിന്റെ കളർ ചേഞ്ചും കാര്യങ്ങളുമാണ്.
ഓ ഒന്ന് രണ്ട് മൂന്ന് നാല് പത്ത് പതിനഞ്ച് ഇരുപത് കളേഴ്സ് ഉണ്ട്.
ഇതാ ഇതൊരു കോട്ട ടൈപ്പ് വരുന്ന ഹെവി ടൈപ്പ് വർക്ക് വരുന്ന സാരീസ്. ഇത് ഒന്നേ തൊള്ളായിരം ആ റേഞ്ചൊക്കെ full body work വരുന്ന ഐറ്റംസ് ആണ്.
ഇത് ഇത് full body work,
ഇതാ ഇത് കോട്ട സാരിയാണ് വിപിനേട്ടാ, കോട്ടയിൽ വരുന്ന ഒരു ഐറ്റം ആണ്.
ഫുൾ കോട്ടൺ അല്ലേ? കോട്ട സാരി അല്ലേ? നോക്കി മുന്താ ഇതതിന്റെ ഫുൾ ബോഡി കാണിച്ചു തരാ.
ഇത് അതിൽ തന്നെ നമുക്ക് വെറൈറ്റീസ് ഒക്കെ ഉണ്ട്. നമുക്ക് വലിയ ഇതിലൊക്കെ ഒരുപാട് വെറൈറ്റീസ് ആ ഒരു ഐറ്റത്തിൽ തന്നെ ഒരുപാട് ഹെവി വരുന്ന ഐറ്റംസ് ഒക്കെ ഉണ്ട് നമ്മുടെ കയ്യിൽ.
ഹെവി അല്ലേ?
ഒന്ന് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു കൊടുക്കാം.
ഇപ്പൊ കളർഫുള്ള് ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് അല്ലേ
അതെ, ഇതില് മൈൽഡ് കളേഴ്സ് വേണമെങ്കിൽ അതും ഉണ്ട്, അല്ല ഡാർക്ക് ഷെയ്ഡ്സ് വേണമെങ്കിൽ അതും ഉണ്ട്.
നല്ല മെറ്റീരിയൽ അല്ലേ?
വിപിനേട്ടാ മെറ്റീരിയൽ ക്വാളിറ്റി ഞാൻ ഷുവർ ചെയ്ത് തരാം. അത്യാവശ്യം നമുക്ക് ലൈഫ് കിട്ടുന്ന തരത്തിലുള്ള സാരീസ് ആണിത്. പിന്നെയും വരുന്നുണ്ട് സ്ലബ് കോട്ടൺ, സ്ലബ് കോട്ടണിലെ എംബ്രോയിഡറി വരുന്ന ടൈപ്പും കാര്യങ്ങളുമാണ്. ഇതാ സ്ലബ് കോട്ടണിൽ സ്ട്രൈപ്പ് വരുന്ന സാരികൾ. ഇതൊക്കെ നമുക്ക് ഒരുപാട് എൻക്വയറി വരുന്ന ഒരു ഐറ്റംസ് ആണ്. ഈ ഐറ്റത്തിന്റെ ഒക്കെ റേറ്റ് വരുന്ന ആയിരത്തി ഇരുന്നൂറ് രൂപ റേഞ്ചിൽ വരുന്ന ഒരു സാരീസ് ആണ് ഇത്.
അതിന്റെ കളേഴ്സ് അല്ലേ
ഇതിലൊക്കെ യൂണിഫോമും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടാണ്.
ഉണ്ട് അല്ലേ?
അതായത്
ജൂട്ട് ആ മിക്സ് ചെയ്ത്
ടസറിൽ ടസറും ജൂട്ട് മിക്സ് ചെയ്ത് വരുന്ന ഒരു ഐറ്റം ആണ്. ഇത് സ്ലബ് കോട്ടന്റെ പ്ലെയിൻ, ഇതൊക്കെ യൂണിഫോം അവൈലബിൾ ആണ്.
ഇത് യൂണിഫോം ആയിട്ട് കിട്ടണ കളക്ഷൻ ആണ്.
അതെ,
ഇതിനൊക്കെ എന്ത് വില വരുന്നുണ്ട്?
ഇത് നമുക്ക് വരുന്നത് തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയാണ് ഇതിനേട്ടാ.
ആ ഉണ്ടല്ലേ?
യൂണിഫോം അവൈലബിൾ ആണ്.
ആ
റെഡി റെഡിക്ക് സ്റ്റോക്കുള്ള ഐറ്റംസ് ആണ്. അപ്പൊ നിങ്ങൾക്ക് യൂണിഫോമിന്റെ എന്ത് എൻക്വയറി ഉണ്ടെങ്കിലും നമ്മളെ ജസ്റ്റ് ഒന്ന് ബന്ധപ്പെടുക, നമ്മൾ കാണിച്ചു തരുന്നതായിരിക്കും.
ഇതൊക്കെ അല്ലേ?
ഇതൊക്കെ തന്നെ അഞ്ച് ആറ് ഏഴ് കളേഴ്സ് അതിൽ വരുന്നുണ്ട്.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് ഏഴ് കളേഴ്സ് ഇതിൽ വരുന്നുണ്ട് കേട്ടോ.
അല്ല നിങ്ങൾക്ക് എന്തെങ്കിലും സ്പെഷ്യൽ കളേഴ്സ് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ഐറ്റത്തിന് മാത്രം നാൽപ്പത്തഞ്ച് ദിവസമാണ് നമ്മൾ സമയം എടുക്കുന്നത്.
ഉം
അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ ചോദിച്ചാലും നമ്മൾ ചെയ്തു തരുന്നതായിരിക്കും അത്.
ചെയ്തു തരാം അല്ലേ?
അതെ,
നമുക്കിപ്പോ ഒരു നൂറെണ്ണം ചോദിച്ചാലും നമുക്ക്
തീർച്ചയായിട്ടും ഒരു നാൽപ്പത്തഞ്ച് ദിവസം ടൈം ഗ്യാപ്പ്. ഇവൻ ഒരു പത്തെണ്ണം ചോദിച്ചാലും നൂറെണ്ണം ചോദിച്ചാലും ഒരേ ടൈം പീരീഡ് ആണ്. കാരണം നമുക്ക് വാർപ്പ് കയറ്റിയിട്ടുള്ള ഒരു പ്രൊസീജിയർ ഉള്ള എന്നുള്ള സമയം.
ടൈം പീരീഡ്.
ഇനിയും ഒരുപാട് സാരീസ് വരുന്നത്. ഇതൊക്കെ കോട്ടന്റെ
ഇത് സമയം എത്രയായി നമുക്ക്? ഏകദേശം വീഡിയോ എത്രയായി? പതിനെട്ട്. ഓക്കെ, സമയമുണ്ട്.
നമുക്ക് കുറച്ചും കൂടെ കാണിക്കാതെ ഇതാ ഇത് ഇതൊക്കെ നമുക്ക് പേപ്പർ കോട്ടൺ ടൈപ്പിൽ വരുന്ന ഐറ്റംസ് ആണ് ബിബിനേട്ടാ.
അതെ. ആ പേപ്പർ തൊള്ളായിരത്തി അമ്പത് രൂപ വില വരുന്ന പേപ്പർ കോട്ടൺ ആണ് കേട്ടോ.
ഇതെല്ലാം ഡിഫറെന്റ് ഡിഫറെന്റ്. അതെ, ഇതാ ഇത് അതിന്റെ തന്നെ ഡാർക്ക് ഷെയ്ഡ്സ്.
ഇത് കുറച്ചുകൂടി ഡിം ആക്കിയിട്ട് ബോഡിയിൽ വർക്ക് പോയിരിക്കുന്നത് കേട്ടോ.
അതെ, ഇത് ഇത് അറുന്നൂറ്റി എൺപത് രൂപ വരുന്ന പേപ്പർ കോട്ടൺ ടൈപ്പിലാണ്.
ഇത് ഇതെന്റെ എനിക്ക് ഏറ്റവും കൂടുതൽ കോട്ടണിൽ എൻ്റെ ഫേവറേറ്റ് ആയി മാറിയ സാരിയാണ് കേട്ടോ. കാരണം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ ഒരു കളറ് ഒരു പ്രത്യേക ഒരു അട്രാക്ഷൻ ഉള്ള കളർ മുന്താണിയായിട്ടാണ് വന്നിരിക്കുന്നത്.
അതെ,
നോക്കി മുന്താണി.
ഇതിലൊക്കെ ഒരുപാട് കളേഴ്സ് ഉണ്ട്.
ഇതിൽ എന്താ ഏറ്റവും വലിയ പ്രത്യേകത പറഞ്ഞാൽ ഇതിന്റെ കാണിച്ചാലോ full body and blouse separate വരുന്നുണ്ട് കേട്ടോ.
ഇതൊക്കെ blouse ഇതാ,
ബ്ലൗസിൽ കൈ വെച്ച് അടിക്കാനുള്ളത്
അതായത് നമുക്ക് ഡിജിറ്റൽ പ്രിന്റ് വരുന്ന സാരീസ്. ഇതൊക്കെ ഏകദേശം ഒരു അറുന്നൂറ്റി അമ്പത് ആ റേഞ്ച് ഒക്കെ വരുന്നതാണ്.
കോട്ടൺ.
ഇതിൽ ഒരുപാട് കളേഴ്സ് വരുന്നുണ്ട്.
ഇതൊക്കെ
ഇത് ഇതൊരു ഐറ്റം ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാൻ പറ്റുന്നുണ്ട്. ഇത് നമുക്ക് ടീച്ചർമാർ ഏറ്റവും കൂടുതൽ കൊണ്ടുപോകുന്ന ഒരു ഐറ്റമാണ്.
ചോദിക്കുന്ന
കുറച്ച് പ്രൈസ് കൂടിയ ഐറ്റമാണ്. ബട്ട് നമ്മൾ കോട്ടണും ലിനനും കൂടെ മിക്സ് ചെയ്ത് വരുന്ന ഒരു ഐറ്റമാണ്.
മിക്സ് ചെയ്തിട്ട് ആ
സിമ്പിൾ ടൈപ്പാണ്. ഇതിന്റെ തന്നെ നാനൂറ്റി തൊണ്ണൂറ് ഞാൻ ചൂട്ടിലൊരു ഐറ്റം കാണിച്ചു തന്നിരുന്നില്ലേ, അതിന്റെ തന്നെ നമുക്ക് ലിനൻ മിക്സ് ചെയ്ത് വരുന്ന ഒരു മെറ്റീരിയൽ ആണ് ഇത്.
ആ ആ ആ ആ ആ ആ ഇത് ബ്ലൗസോ?
ഇതൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. ആ ബ്ലൗസ് ആണത്, സ്ട്രൈപ്പിലാണ്.
ബ്ലൗസ് നോക്കിയ സ്ട്രൈപ്സ് ആണല്ലേ ബ്ലൗസ് വരുന്നത്.
എന്താ ഇതിന്റെ ഇത് ഈ കളേഴ്സ് ഒക്കെ നോക്കി നോക്കും, സ്കൈ ബ്ലൂ കളർ. ഇതൊക്കെ ഒരുപാട് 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 പോകുന്ന ഒരു ഐറ്റം ആണ് ഇത്.
ആ ഇതൊക്കെ കൂടുതൽ എടുക്കുന്ന ടീച്ചർമാര് നന്നായിട്ടുണ്ട് കേട്ടോ. ഇത് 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 ഞാൻ ടീച്ചേഴ്സൊക്കെ ആണെങ്കിൽ ഞാൻ പറയും കേട്ടോ.
അതെ, നമുക്ക് ടീച്ചർക്ക് സജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റം ആണ് വിപിനേട്ടാ.
ഇത് അതെ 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 ഇത് ഞാൻ എന്തായാലും ഈ ഒരു വീഡിയോ ടീച്ചേഴ്സിന് വേണ്ടി മാത്രം കൊണ്ടൊരു ഷോർട്ട് വീഡിയോ ചെയ്യും കേട്ടോ.
ഇതിലൊക്കെ നല്ല നല്ല ഷെയ്ഡ്സ് ഉണ്ട്. അത് തീർച്ചയായിട്ടും. ഇത് അതിൽ സിൽവർ ആണ് വരുന്നതെന്നുണ്ടെങ്കിൽ ഇതിൽ ഗോൾഡൻ ആണ് വരുന്നത്. അങ്ങനെ ഡിഫറെന്റ് ആയിട്ടുള്ള ഐറ്റംസ് വരുന്ന ഒരു കളക്ഷൻ ഉണ്ട് നമുക്കതിൽ. പിന്നെ ഇതാ അടുത്തത് ഇതൊക്കെ കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ അജ്രക്കിന്റെ കളക്ഷൻസ് ആണ്.
അജറക്ക് അല്ലേ?
അതിൽ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട് നമ്മുടെ കയ്യിൽ. ഇതാ താഴെ കാണിക്കുന്നത് ഫുള്ളും അജ്രക്കിന്റെ വെറൈറ്റീസും കാര്യങ്ങളുമാണ്. അതിലും ഒരുപാട് വെറൈറ്റീസ് വരുന്നുണ്ട്.
ഇതൊക്കെ നിങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ കോളിൽ കാണിച്ചു തരാൻ പറഞ്ഞാൽ മതി കേട്ടോ.
അതെ, കാണിച്ചു തരിക്കും. പിന്നെ ഇതൊക്കെ നമുക്ക് ഇൻഡിഗോ സാരീസ് വരുന്ന ഒരു ഐറ്റംസ് ആണ്. അതിലും ഒരുപാട് കളക്ഷൻസ് ഉണ്ട്.
ഈ ഇൻഡിഗോ സാരി എത്ര വരുന്നത്?
ഇത് ആയിരത്തി എണ്ണൂറ് ആ റേഞ്ച് ഒക്കെ വരുന്ന ഐറ്റംസ് ആണ്.
ലോ റേഞ്ചിലുള്ളതുണ്ടോ?
പിന്നെ റോ ലോ റേറ്റ് ആണെങ്കിൽ എണ്ണൂറ്റി തൊണ്ണൂറ് മുതലാണ് നമ്മുടെ കയ്യിൽ സ്റ്റാർട്ടിങ് വരുന്നത്.
സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് അല്ലേ?
നാനൂറ്റിയുടെ ഒരു ഐറ്റം ഉണ്ടായിരുന്നു, അതിപ്പോ സ്റ്റോക്ക് ഇല്ല നമ്മുടെ കയ്യിൽ.
സ്റ്റോക്ക് ഇല്ലല്ലേ? ഓക്കെ.
ഇതാ ഈ ഒരു ഐറ്റം വരുന്നത് നമ്മുടെ കയ്യിൽ കരീഷ്മ കോട്ടന്റെ ആണ്. നമുക്ക് ഇൻഡിഗോ കളറിൽ വരുന്ന കരീഷ്മ കോട്ടൺ മെറ്റീരിയൽ ആണ്.
ഓ നമ്മള് കഴിഞ്ഞ ഒരു എപ്പിസോഡ് നമ്മൾ ചെയ്തതാണ്.
അതെ, നമുക്ക് നല്ലൊരു റെസ്പോൺസ് കിട്ടിയ ഒരു വീഡിയോ ആയിരുന്നു പിന്നെ അത്.
ആ ആ ആ
ഇതൊക്കെ ഇൻഡിഗോയിൽ കളർ ചേഞ്ചസ് നമ്മുടെ കയ്യിൽ ഒരുപാട് ഒരുപാട് കളക്ഷൻസ് ആണ് ഇൻഡിഗോയിൽ വന്നേക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് നോക്കുകയാണെങ്കിൽ കുറെ ഐറ്റംസ് ഉണ്ട്. ലിനൻ സ്ലബ്, ഇത് ടസറിന്റെ ആണ് വരുന്നത്.
ഇത് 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 ഹൈ ക്വാളിറ്റി ഡ്രസ്സറാണ്.
ആ, അത് നല്ല ക്വാളിറ്റി വരുന്ന ടസർ തന്നെയാണ്.
ആ ആ ആ ആയിരത്തി ഇരുന്നൂറ്റി സംതിങ് രൂപ.
വലിയ പ്രൈസ് ഉണ്ടാവില്ലേ നിങ്ങൾക്ക്? ആ അതെ, ആയിരത്തി ഇരുന്നൂറ്റി റേഞ്ചിൽ വരുന്നതാണ്.
നല്ല നോക്കിയേ, നല്ല
അതിൽ ബാന്തിനി പ്രിന്റ് ആണ് കൊടുത്തേക്കുന്നത് പിന്നെ.
ആ ആ ആ ആ
നമുക്ക് സാധാരണ കോട്ടൺ സാരിയിൽ ലിനനിലൊക്കെ കണ്ടുവരുന്നതാണ്. അത് നമ്മൾ ടസറിലാക്കി ചെയ്തിട്ടുണ്ട്. ഇത് സെമി സിൽക്കിന്റെ വരുന്ന ഒരു ഐറ്റം ആണ്. നമുക്ക് ഈ ബനാറസി ടൈപ്പ് വരുന്ന സാരിയാണ്. അതുപോലെ നമുക്ക് ഒരുപാട് കളേഴ്സ് ഉണ്ട്.
അതിന്റെ കളേഴ്സ് ഒരു പത്ത് പതിനഞ്ച് കളേഴ്സ് വരുന്നുണ്ട് കേട്ടോ.
ഇതെല്ലാം നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഇരിപ്പുന്നുണ്ട്.
പിന്നെ ടസർ അല്ലേ,
ടസർ അത് നോർമൽ ടൈപ്പ് ആണ്. നമുക്ക് ടസറൊക്കെ എണ്ണൂറ്റി തൊണ്ണൂറ് രൂപ മുതൽ മുകളിലോട്ട് ഒരുപാട് കളക്ഷൻസ് നമ്മുടെ കയ്യിലുണ്ട്.
കളക്ഷൻസ് ഉണ്ട്. ബാറ്റിക് പ്രിന്റ്,
ഇനി നിങ്ങൾ അങ്ങോട്ട് പോകണമെങ്കിൽ നിങ്ങൾക്ക് ഗിഫ്റ്റും കാര്യങ്ങളും കൊടുക്കാനുള്ള സാരീസ് കളക്ഷൻസ് ഉണ്ട്.
ഇത് ബനാറസി സാരികളാണ് കേട്ടോ.
ബനാറസി സാരി കുറച്ച് ഹൈ ക്വാളിറ്റി വരുന്നതാണ്. ഒരു ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ് ആ റേഞ്ചൊക്കെ വരുന്ന ഒരു ഇതാണ്.
ആ ആ ആയിരത്തി നാനൂറ്റി സംതിങ് വരും. ഇതൊക്കെ നോക്കിയേ, നല്ല
നിങ്ങൾക്ക് മാർക്കറ്റിലൊക്കെ ഈ സോഫ്റ്റ് കുബേരപ്പട്ട് എന്നൊക്കെ പറഞ്ഞ് കിട്ടുന്ന ഒരു സാധനമാണ്. മാർക്കറ്റിലൊക്കെ ആകുമ്പോൾ നിങ്ങൾക്ക് ഒരു എഴുന്നൂറ്റി മുതലൊക്കെ സാധനം കിട്ടുന്നുണ്ട്. ബട്ട് ഇത് അത്യാവശ്യം നല്ല, അതെ, നമുക്ക് അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയലാണ്.
നമ്മളെ എഴുന്നൂറ്റിയിൽ വിട്ടതല്ലേ, പക്ഷെ അതിന് ക്വാളിറ്റിയുടെ
ആയിരത്തി നാനൂറ്റി റേഞ്ചിലുള്ള ഒരു ഐറ്റമാണ് ഇത് വന്നേക്കുന്നത്.
ഇതാ ഇതാ ഇപ്പൊ ഞാൻ ഒരെണ്ണം കാണിച്ചു തരാം.
ഇതാ അതിൽ തന്നെ നമുക്കൊരു ആയിരത്തി ഒരുന്നൂറ്റമ്പതിന്റെ ഒരു ഐറ്റം കൂടെ ഉണ്ട് ബിബിനേട്ടാ. നമുക്ക് അപ്പുറത്തെ സെക്ഷനിലാണ് ഇത് വെച്ചേക്കുന്ന കയ്യിൽ.
ഇതാ ഇത് ജസ്റ്റ് ഒന്ന് അങ്ങനെ അങ്ങനെ ഇട്, അല്ലെ കയ്യിൽ നിന്ന് പോയ ആ അങ്ങനെ കേട്ടോ, ഉണ്ടല്ലേ സാരി ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്.
ഇതാ
ഇതിന്റെ കളേഴ്സ് ഒരുപാട് വരുന്നുണ്ട്. നിങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് ഒന്ന് ചോദിച്ചാൽ മതി കേട്ടോ, ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരും.
അതെ അതെ ഇതാ ഇതൊക്കെ നമുക്ക് ഗിഫ്റ്റിംഗ് പർപ്പസിന് കൊടുക്കാവുന്ന സോഫ്റ്റ് സിൽക്ക് ഉണ്ട്.
ഒരു
ഇതൊക്കെ നോക്കി നോക്ക്, ഇത് സെമി സോഫ്റ്റ് സിൽക്ക് വരുന്ന ഐറ്റമാണ്.
നമുക്ക് പാർട്ടിക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള നല്ല സിൽവർ അല്ലേ, ഫുള്ള് ബോഡിയിൽ വരുന്ന സാരി.
ആയിരത്തി ഒരുന്നൂറ്റമ്പത്. അതെ ടൈപ്പ് വരുന്നുണ്ട്
അതിന്റെ കളേഴ്സ് മൂന്നാലെണ്ണം വരുന്നുണ്ട് കേട്ടോ.
ഉണ്ട്. പിന്നെ സോഫ്റ്റ് കോട്ടൺ അടിയിൽ വരുന്നുണ്ട്. ഇങ്ങോട്ട് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു ടിഷ്യൂ ഗ്ലേസിങ് കിട്ടുന്നത്.
ഇത് ഫുള്ള് ആ
ഇതേ പറഞ്ഞ സെമി സോഫ്റ്റ് സിൽക്ക് നമുക്ക് ബ്രൈഡൽ ടൈപ്പ് വരുന്ന ഐറ്റംസ് ആണ്. ഇതൊക്കെ നമുക്ക് ഗിഫ്റ്റിംഗ് പർപ്പസിനായിട്ട് മാത്രം കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. ആയിരത്തി അഞ്ഞൂറ് രൂപ ഏകദേശം വില വരുന്ന ഒരു ഐറ്റവും കൂടിയാണ് ഇത്. ഇതാ നമുക്കിനി ഒരുപാട് വെറൈറ്റീസ് ഉണ്ട് വെറൈറ്റീസ് ഉണ്ട്.
ഇതൊക്കെ സോഫ്റ്റ് സിൽക്കിന്റെ ഒരു അഞ്ചെട്ട് വെറൈറ്റി ഐറ്റംസ് ആണ് കേട്ടോ.
സോഫ്റ്റ് സിൽക്ക് നമുക്ക് സെമി സോഫ്റ്റ് സിൽക്ക് അല്ല, സോഫ്റ്റ് സിൽക്ക് വരുന്നത് തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ മുതലുണ്ട്. സെമി സോഫ്റ്റ് സിൽക്ക് ആകുമ്പോൾ നാനൂറ്റി റേഞ്ച് മുതലാണ് സ്റ്റാർട്ടിങ്ങും വരുന്നത്.
ഇതോ
അതൊരു ടിഷ്യൂ ടൈപ്പ് ആണ്. ആയിരത്തി നാനൂറ്റി അമ്പത് രൂപയാണ്. അത് നമ്മളൊരു ഓഫറിൽ കൊടുക്കുന്ന ഒരു ഐറ്റം കൂടിയാണ് ബിബിനേട്ടാ.
എന്താ നമ്മുടെ ഏറ്റവും കൂടുതൽ നമ്മള് പോച്ചാമ്പുള്ളി, അതിൽ നമ്മൾ മൂന്നാല് ടൈപ്പ് വരുന്നുണ്ട് ഇല്ലേ നമ്മുടെ കയ്യില്?
പോച്ചമ്പള്ളി ഇതും ഒരു മിഡ് റേഞ്ച് വരുന്ന ഒരു ഐറ്റം ആണ് ബിബിനേട്ടാ.
ആ ആ ആ ആ
തൊള്ളായിരത്തി റേഞ്ചിൽ വരുന്ന ഐറ്റം ആണ്. ലോവും അല്ല, നല്ല കൂടിയ ഐറ്റവും അല്ല, ഒരു തൊള്ളായിരത്തി ആ റേഞ്ചിലൊക്കെ വരുന്ന അത്യാവശ്യം ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ വരുന്ന ഐറ്റം കൂടെയാണ് ഇത്.
ആ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു ഐറ്റം അല്ലേ? ആ ആ
നിങ്ങൾക്ക് കംപ്ലൈൻസും ഇതൊക്കെ വളരെ കുറവായിരിക്കും ഈ ഒരു ഐറ്റത്തിൽ നിങ്ങൾക്ക്.
ഉണ്ടല്ലേ, നല്ലൊരു വെറൈറ്റി തന്നെയാണ് ഇതും.
അതെ, ഇനി നമുക്ക് കളക്ഷൻസ് കഴിയുന്നില്ല, ഇതൊരു സെക്ഷൻ മാത്രമാണ്. ഇനി അപ്പുറത്ത് നമുക്കൊരു കളക്ഷൻസ് ഉണ്ട്.
എന്താ നമ്മളെ ഏറ്റവും കൂടുതൽ പോകുന്ന ഒരു ഐറ്റം കൂടിയാണ് അല്ലേ?
അതെ, ഇത് നമുക്ക് കോൺട്രാസ്റ്റ് വരുന്ന ഒരു ഐറ്റം ആണ്.
ചെറിയൊരു പട്ട് സാരി അല്ലേ?
ബഡ്ജറ്റ് ഫ്രണ്ടിൽ വരുന്നതാണ്. ആയിരത്തിന്റെ താഴെ മാത്രം വില വരുന്ന ഒരു സാരിയാണ് ഇതിനകത്ത്.
ഇതാ ഇതിന്റെ മുന്താണി പോർഷനും ഫുൾ ബോഡിയും കണ്ടില്ലേ, ബോർഡറൊക്കെ.
അത് അതെ, ബോഡി അതിലും കളേഴ്സ് ഒരുപാടുണ്ട് നമ്മുടെ കയ്യിൽ. അതിൽ
പിന്നെ അതേപോലെ തന്നെ നമ്മുടെ കോട്ടന്റെ അല്ലേ പ്രിന്റഡ് സാരി നോക്കിയേ, നമ്മള് സെറ്റ് സാരിയിലൊക്കെ ചെയ്തിരിക്കുന്ന ഇതൊക്കെ യൂണിഫോമിൽ കൊടുക്കാൻ പറ്റിയിട്ടുള്ള നല്ല സോ സോഫ്റ്റ് സിൽക്കിലൊക്കെ വരുന്ന വെറൈറ്റി ഐറ്റംസ് നമ്മുടെ കയ്യിൽ വരുന്നുണ്ട് കേട്ടോ.
കോട്ടൺ പ്രിന്റഡ് സാരീസ്, ഇതാ റാക്കിലിട്ടൊക്കെ എടുത്ത ഡിജിറ്റൽ പ്രിന്റിന്റെ സാരീസ് ആണ് ഇത്. ഇതൊക്കെ ഡിജിറ്റൽ പ്രിന്റ് വരുന്നതാണ്, വെറൈറ്റി ഐറ്റംസ് ആണ്.
കുറെ നമ്മൾ കാണിക്കാനാണെങ്കിൽ ഇതിലൊക്കെ ഉണ്ട് കണ്ടില്ലേ.
ഇതൊക്കെ സെമി സോഫ്റ്റ് സിൽക്ക് ആണ് ഇത്.
ഇതൊക്കെ വില കുറഞ്ഞ നമുക്കൊരു പട്ട് സാരി യൂണിഫോം അല്ലേ, പട്ട് മോഡൽ അല്ലേ, പട്ട് മോഡൽ.
ഇതുകൊണ്ട് യൂണിഫോം സാരികളാണ്. തൊള്ളായിരത്തി തൊണ്ണൂറ് ആ റേഞ്ചൊക്കെ വരുന്നതാണ്. സെമി പട്ട് വരുന്ന ഐറ്റംസ് ആണ്.
ഇത് സോഫ്റ്റ് സിൽക്ക്. ഇവിടെയൊക്കെ നോക്കിയേ യൂണിഫോമിന്റെ ബമ്പം കളക്ഷൻ ആണ്.
അതൊക്കെ അറുന്നൂറ്റി ഇരുപത് രൂപ മാത്രം വില വരുന്ന, അതെ അറുന്നൂറ്റി ഇരുപത് രൂപ മാത്രമാണ് വില വരുന്നത്.
ഇതോ
ഇത് നിങ്ങൾ യൂണിഫോം ആയിട്ടൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ സ്പെഷ്യൽ ഡിസ്കൗണ്ട് റേറ്റിലാണ് കൊടുക്കുക. നിങ്ങൾക്ക് വളരെ അഫോർഡബിൾ റേഞ്ചിലാണ് നമ്മളിത് കൊടുക്കാൻ പോകുന്നത്. ഇതൊക്കെ തന്നെ ലിനൻ നമ്മളൊക്കെ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചൊരു ഐറ്റം ആണ്.
ഇതാ നോക്കിയേ കണ്ടില്ലേ.
ലിനൻ ലിനനിൽ വരുന്ന ഒരു ഐറ്റം ആണ്. നല്ല അടിപൊളി എംബ്രോയിഡറി കൊടുത്തേക്കുന്ന ഒരു ഐറ്റം ആണ്. ഇതാ ഇതൊക്കെ നോക്കി നോക്കൂ പിന്നെ സ്നോ വൈറ്റ് കളറിൽ വരുന്ന ഡിജിറ്റൽ പ്രിന്റോട് കൂടിയിട്ടുള്ള സാരീസ് ആണ്.
അതെ, ഓ
ഇതിന്റെ വില നിങ്ങൾക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി തന്നെയാണ് വരുന്നത്.
വിലയും ബഡ്ജറ്റ് ഫ്രണ്ട്ലി കേട്ടോ,
ഇതിന്റെ വില വരുന്നത് ഒരു എണ്ണൂറ്റി തൊണ്ണൂറ് രൂപ മാത്രമേ ഉള്ളൂ ഇതിനൊക്കെ.
അടിപൊളി. അതുപോലെ ഇത് വീഡിയോ ഒക്കെ വരുന്ന ഒരുപാട് കളക്ഷൻ ഉണ്ട് കേട്ടോ.
അതെ, ഒരുപാട് കളക്ഷൻസ് ഉണ്ട്, ഇനിയും ഉണ്ട്.
താഴത്തൊക്കെ ഒരുപാട് കളക്ഷൻസ് നമ്മൾ കാണിക്കാനാണെങ്കിൽ ഒരു ദിവസം മതി വരില്ല.
അതെ
നിങ്ങൾ ശരിക്കും നിങ്ങൾ കടയിലേക്ക് പോവാ, വന്ന് കാണുക.
തീർച്ചയായിട്ടും.
നിങ്ങൾ ജസ്റ്റ് kuthampully visit ചെയ്യുകയാണെങ്കിൽ എന്തായാലും ശരവണ നെയ്ത്ത് കടയിൽ വന്നൊന്ന് കാണണം.
അതെ, ജസ്റ്റ് ഒന്ന് കയറി നിങ്ങൾ പർച്ചേസ് ചെയ്യുന്നത് നമ്മൾ ഒരിക്കലും നിർബന്ധിക്കില്ല.
അതെ
നിങ്ങൾ വന്ന് ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കുക. നിങ്ങൾക്ക് പ്രൈസും അതുപോലെ തന്നെ ഡിസൈൻസും ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ കണ്ടു വെച്ച് പോവാം. നിങ്ങൾക്ക് പിന്നീട് ഒരു ദിവസം കൂടെ പർച്ചേസ് ആവാം നിങ്ങൾക്ക്.
അതെ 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 അതേപോലെ തന്നെ നമ്മുടെ ട്രഡീഷണൽ കളക്ഷൻസ് ഉണ്ട് കണ്ടില്ലേ?
അതെ,
സെറ്റ് സാരിയുടെ ഒക്കെ ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് ഉണ്ട് കേട്ടോ.
തിരിഞ്ഞു നോക്കിയാൽ നമുക്ക് സെറ്റ് സാരീസിന്റെ കളക്ഷൻസ് ആണ്.
ഇതൊക്കെ നമ്മൾ ഒരു ദിവസം വേണ്ടി വരില്ല, അത്രയധികം വെറൈറ്റി കളക്ഷൻസ് ആണ്.
അതെ,
നോക്കിയേ, നല്ല നല്ല എംബ്രോയ്ഡ് വർക്കൊക്കെ വരുന്ന അടിപൊളി സെറ്റ് സാരി വരുന്ന, അതേപോലത്തെ ഒരു പ്രിന്റ് വരുന്നുണ്ട്. നോക്കിയേ, പ്രിന്റ് ഒക്കെ വരുന്ന നല്ല അടിപൊളി കളക്ഷൻസ്.
ഇതൊക്കെ നിങ്ങൾക്ക് വെറും ടിഷ്യൂസ് ഒക്കെ വെറും അഫോർഡബിൾ റേഞ്ചിലാണ് നമ്മളിത് കൊടുക്കുന്നത്. വെറും എണ്ണൂറ്റി അറുപത് രൂപ വിത്ത് ഡബിൾ കളർ പ്രിന്റോട് കൂടിയിട്ടാ. ഗോൾഡൻ പ്രിന്റ് ഒക്കെയാണ് വരുന്നത്.
ടിഷ്യൂ ടിഷ്യൂ വരുന്ന കേട്ടോ.
ടിഷ്യൂ ആണ്, കോട്ടൺ അല്ല, വിത്ത് ഗോൾഡൻ പ്രിന്റോട് കൂടിയിട്ടാ. നിങ്ങൾ എവിടെ നോക്കിയാലും അതെ തൗസൻഡിന്റെ മുകളിൽ തീർച്ചയായിട്ടും ഗോൾഡൻ പ്രിന്റ്സ് ഒക്കെ വരുന്നതാണ്.
ഇത് എവിടെ കിട്ടും ഈ റേഞ്ചില്? അത്
അതായത് നമുക്കത് പാലക്ക വർക്ക് വരുന്നുണ്ട്.
പിന്നെ പാലക്ക.
അങ്ങനെ ഒരുപാട് വെറൈറ്റീസ് കോപ്പറിന്റെ വർക്ക് വരുന്നുണ്ട്. അതായത് നമ്മുടെ മ്യൂറൽ, നോർമൽ മ്യൂറൽ സാരീസ് ഒക്കെ ഒരുപാട് വരുന്നുണ്ട് നമ്മുടെ കയ്യിൽ.
ഇതൊക്കെ ഞങ്ങൾക്ക് യൂണിഫോം ആയിട്ട് നമ്മൾ ഷോപ്പിലേക്കൊക്കെ ആണെങ്കിലും എത്ര പീസ് വേണമെങ്കിലും നമ്മൾ ചെയ്തു തരും.
അതെ, ചെയ്തു തരുന്നതായിരിക്കും.
അപ്പൊ ഈ ഒരു കട നിങ്ങൾ എന്തായാലും മറക്കണ്ട.
അതെ
kuthampully വരികയാണെങ്കിൽ ശരവണ നെയ്ത്ത് കടയിലേക്ക് വരിക.
അതെ
അപ്പൊ നമ്മുടെ ഈ ഒരു ചെറിയ വീഡിയോ ഇത്ര നേരം കണ്ട എല്ലാ ചേച്ചിമാർക്കും നന്ദി പറയുന്നു. വീണ്ടും ഇതേപോലെ തന്നെ ഞങ്ങൾ നല്ല നല്ല കളക്ഷൻസുമായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതായിരിക്കും.
അതെ
നന്ദി.
അതെ, നന്ദി.